അമ്മ എന്നെ ചക്കപ്പണി ചെയ്തിട്ടാണ് വളർത്തുന്നത്. അമ്മയ്ക്ക് നടക്കാൻ പോലും പറ്റത്തില്ല.
ചേച്ചി ചേച്ചി കഴിച്ചില്ലെങ്കിലും കഴിച്ചെന്ന് തന്നെ പറയത്തുള്ളൂ. ചേച്ചി മറ്റുള്ളവരുടെ അടുത്ത് വിഷമം ഇതാദ്യമായിട്ടാ, ഇത്രയും അത്രയും ദാരിദ്ര്യമായതുകൊണ്ടാണ് ഇത് അറിയിക്കാനുള്ള കാര്യം. ചേച്ചിക്ക് എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ, അത്രയും അത്രയും നല്ല വലിയ മനസ്സുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചേച്ചിക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം.
ഇന്നും ഇങ്ങനെ ഇങ്ങനെ അല്ലാതെ നടക്കാൻ പറ്റുമെങ്കിൽ വാക്കറിട്ട് വെച്ചാണ് നടക്കുന്നത്.
കഴിഞ്ഞ എട്ട് വർഷമായി കുണ്ടറ പെരുമ്പുഴ സ്വദേശിയായ ദീപ മുട്ടിലിഴഞ്ഞാണ് നടക്കുന്നത്. ഇഴഞ്ഞിഴഞ്ഞ് കാലിൻ്റെ മുട്ട് പലപ്പോഴും പൊട്ടി പഴുത്തു.
എന്നാലും അത് ഒരുപാട് നടക്കാൻ പറ്റും. രണ്ടാ ഈ രണ്ട് മുട്ടും തമ്മിൽ വ്യത്യാസം കണ്ട
ചെറുപ്പത്തിൽ ദീപ ഇങ്ങനെ ആയിരുന്നില്ല. എട്ട് വർഷം മുമ്പാണ് കാലിലെ മസിലുകൾ ക്ഷയിച്ച് നടക്കാൻ പറ്റാതെയായി തുടങ്ങിയത്. ഇപ്പോൾ വലത് കൈയിനെയും രോഗം ബാധിച്ചു തുടങ്ങി. വിവാഹം കഴിച്ച് മകളുടെ ചരടുകെട്ടിൻ്റെ എന്ന് പോയതാണ് ഭർത്താവ്. എവിടെയാണെന്ന് പോലും അറിയില്ല. മകളെ പഠിപ്പിക്കുന്നത് സമീപത്തെ സ്കൂളുകാരുടെ സഹായം കൊണ്ടാണ്. ഒരു തുണ്ട് ഭൂമിയോ വീടോ ഇല്ലാത്ത ഇവർ കഴിഞ്ഞ മുപ്പത് വർഷമായി വാടകയ്ക്ക് താമസിക്കുകയാണ്. തമിഴ്നാട്ടുകാർ ചക്ക ഉപ്പേരിക്കായി അരിയാനെത്തിച്ചു കൊടുക്കുന്ന ചക്കയുടെ തുച്ഛമായ വരുമാനമാണ് ഏകമാർഗം. ചക്കയില്ലെങ്കിൽ ശുദ്ധ പട്ടിണി. വളർന്നു വരുന്ന മകൾ, രോഗിയായ അച്ഛനും അമ്മയും ഇവരെയും താങ്ങി കാലുകൂടിയില്ലാതായതോടെ ദീപ തളർന്നു. എന്താണ് ഈ കുടുംബത്തിന് സംഭവിച്ചതെന്ന് അവർ തന്നെ പറയും.
ഇന്നും ഇങ്ങനെ തന്നെ ഒരുപാട് നടക്കാൻ പറ്റത്തില്ല. കാലിന് ബലക്കുറവായോണ്ടേ മുട്ടിൽ തന്നെ എല്ലായിടവും ഇങ്ങനെ നടക്കുന്നത്. അരയ്ക്ക് താപ്പോട്ട് വയ്യ, കൈക്ക് വയ്യ. ഒരു ഏകദേശം ഇരുപത്തി നാല് വയസ്സ് തൊട്ടാണ് ആരംഭം. ആദ്യമേ ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല. കാലിനും ഉണ്ട് കൈക്കും എല്ലാം ഉണ്ട്. മുട്ടൊക്കെ രണ്ടു പ്രാവശ്യം പഴുത്തതാണ്. ഈ മുട്ട് മുട്ടിലെഴയുന്നോണ്ടേ പൊടിയും മണ്ണും ഒക്കെ പറ്റി ഇത് രണ്ടാ പഴയ ഈ രണ്ട് മുട്ടും തമ്മിൽ വ്യത്യാസം കണ്ട മുട്ടിലഴഞ്ഞ് നടക്കുന്നതിൻ്റെ. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. മോളുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ തന്നെ അവരുമായിട്ട് ഉപേക്ഷിച്ച് പോയി. പിന്നെ അവരുമായിട്ട് ഒരു സഹകരണവും ഇല്ല. കയറി കിടക്കാൻ ഒരിടവുമില്ല. വാടക വീട്ടിലാണ്. മുപ്പത് വർഷമായിട്ട് വാടക വീട്ടിലാണ്. എല്ലാം പ്രയാസമാണ്. അച്ഛൻ്റെ അമ്മയുടെ കാലം കഴിയുമ്പോൾ മോളെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത്. ഇപ്പം ചക്കപ്പണിയുണ്ട്, അതുകൊണ്ടാ വരുമാനം. ചക്കയുടെ പണിയുണ്ട്. അത് ഒരു ചക്കയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ച് കിട്ടും. വറ്റലിന് അരിഞ്ഞു കൊടുക്കും. അത് പാണ്ടിക്കാർ കൊണ്ടുവന്ന് വെട്ടി അകത്ത് കയറ്റി തരും. എനിക്ക് വയ്യാത്തയായിട്ട് അവരകത്ത് പിടിച്ചു വെച്ച് തരും. ആ അത് പത്തിയൊക്കെ ഒക്കെ ചെയ്യും. ആ അത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഈ വലത്തേ കൈ ഒട്ടും വയ്യ പൊക്കാനൊന്നും, വളരെയേറെ പ്രയാസം. അതുകൊണ്ട് സന്മനസ്സുള്ളവരാരെങ്കിലും ഒരു വീട് വെച്ച് തന്നാൽ വലിയ ഉപകാരം. കുഞ്ഞിനെ വളർത്തും. ദിയമോളെ, ചക്ക ഇഞ്ഞെടുത്തോണ്ടോ?
ഇനി ഒരു മാസവും കൂടിയേ ഉള്ളൂ ഇതിൻ്റെ വരുമാനം. അത് കഴിയുമ്പോൾ പിന്നെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇത് വറ്റലിനരിഞ്ഞു കൊടുക്കും. അവരിങ്ങനെ പീസാക്കി തരും. അത് നമ്മൾ അത് പൊളിച്ചരിഞ്ഞ് അരിഞ്ഞു കൊടുക്കണം. ദിവസേന ഇങ്ങനെ ചെയ്യുമ്പം കൈക്ക് ആവത് കാണത്തില്ല. പെടലി വേദന, നടുവേദന എല്ലാം ഉണ്ട്. പറിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ പിച്ചാത്തി വെച്ച് തന്നെ ഇങ്ങനെ കണ്ടിച്ചെടുക്കത്തതേ ഉള്ളൂ. മോള് എല്ലാം സഹായിച്ചു തരും. പിന്നെ തലമുടിയൊന്നും കെട്ടാനൊന്നും പറ്റത്തില്ല. അതൊക്കെ മോളാ ചെയ്തു തരുന്നത്. കൈ പൊ കൈ പൊക്കി ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഈ വലത്തെ കൈ ഇപ്പം വന്ന് വന്ന് ഒട്ടും സ്വാധീനമില്ലാതെ വരുവാ. തീരെയും വയ്യ. ഇനി ഒരു പത്ത് വർഷം കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ എന്തുവാന്ന് എനിക്കറിയത്തില്ല. അപ്പോഴതിനു മുമ്പ് ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു ഇടം വേണം. എൻ്റെ മോ എൻ്റെ മോള് നല്ലോണം പഠിക്കുന്നതാണ്. അന്നേരം അയാളെ പഠിപ്പിക്കാൻ ഒരു സ്പോൺസറെ കിട്ടിയാൽ അതും വലിയൊരു ഉപകാരമാണ്. നിവൃത്തികേടാണ്. പഞ്ചായത്തിൽ അപേക്ഷിച്ചെങ്കിലും നമുക്ക് ഇതുവരെ കണക്കൊരു വീട് ആയിട്ടില്ല. മുപ്പത് വർഷം കൊണ്ട് നമ്മൾ വാടക കൊടുത്ത കാശുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊരു വീട് വെക്കായിരുന്നു. ആ എല്ലാവരും സപ്പോർട്ടാണ്. നമ്മുടെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയാവുന്നതുകൊണ്ട് ടീച്ചർമാർക്കും ഒക്കെ അയാൾ പഠിക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് നല്ല കാര്യമാണ്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ എല്ലാത്തിനും ഒരാളെ ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതുമ്പോൾ അത് വളരെയേറെ പ്രയാസമാണ്. മോളുടെ ഭാവിയും കാര്യങ്ങളും ഓർക്കുമ്പോഴെല്ലാം വിഷമം വിഷമം അത് ഓർക്കും തോറും വീടാ ആവശ്യം. നമുക്ക് കയറി കിടക്കാൻ ഒരിടം വേണം. മാസം തോറും വാടക കൊടുക്കുന്ന കാര്യം ഓർക്കുമ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടാണ് അത്.
ചോറ് വെച്ചോടാ ചേച്ചി?
ചോറ് വെച്ച് വെച്ച് വെച്ച്
വെച്ചോ? രാവിലെ എന്താ കഴിച്ച്?
രാവിലെ ചപ്പാത്തി കഴിച്ചു.
കഴിച്ചോ? അല്ലേ ഇയാൾക്ക് കാല്
വയ്യ വയ്യ ഇവിടെ ഇരുന്ന് ചെയ്യാൻ കാല് മടക്കിയിട്ടുകൊണ്ട് വേദന എടുക്കുന്നു.
പിടി കയറുന്ന അകത്തോട്ട്.
കയറണം, അകത്തോട്ട് കയറണം. അത് ഇച്ചിരി പ്രയാസമാണ് കയറാൻ.
വല്ലാത്ത സാഹചര്യമാണ്. ഈ ചെറുപ്പം മുതലേ ഉള്ള അസുഖമാണെങ്കിൽ കൂടിയും ഇപ്പം മുകളിലോട്ട് മുകളിലോട്ട് തളർച്ച വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. മസിൽ ലോസിൻ്റെ അസുഖമാണുള്ളത്. ഇപ്പം ഒരു മോളുണ്ട്, മോൾക്ക് പത്ത് വയസ്സുണ്ട്, പെൺകുട്ടിയാണ്. അമ്മ അച്ഛന് ഹാർട്ട് പേഷ്യൻ്റാണ്, ഷുഗർ പേഷ്യൻ്റാണ്. കാലിൻ്റെ വിരലുകളെല്ലാം മുറി മുറിച്ച അവസ്ഥയിലാണ്. അച്ഛന് ജോലിക്ക് പോകാനോ അമ്മയ്ക്ക് ജോലിക്ക് പോകാനോ ഒന്നും പറ്റത്തില്ല.
ആകെയുള്ള വരുമാനം ഈ ചക്കയുടെ വരുമാനം. അത് ഡെയിലി കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു മുപ്പത് രൂപയാണ് കിട്ടുന്നത്. ചക്ക വൃത്തിയാക്കി ഫുൾ അരിഞ്ഞ് കൊടുക്കുമ്പോൾ മുപ്പത് രൂപ. ചേച്ചിയുടെ കൈ കൈക്കൊക്കെ ആവത് കുറവാണ്. മുടി കെട്ടാനോ എന്തിനും ആരുടെ ഒരു സഹായം വേണം. ഈ മുട്ടിനിഴഞ്ഞ് വേണം ബാത്റൂമിൽ പോകുന്നതും എല്ലാം. കുഞ്ഞിൻ്റെ ഭാവിയോ ചേച്ചിക്കൊരു വയ്യാതായ ഒരു കിടപ്പിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഭാവി ആലോചിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും എത്ര കാലം കാണും. ഈ ഒരു സാഹചര്യത്തിൽ ആ ചേച്ചിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലി ഈ വീട്ടിലെ കുഞ്ഞിൻ്റെ കാര്യം കുഞ്ഞിൻ്റെ കാര്യം ഒന്ന് ശരിക്കും സ്കൂളിൽ പോയി അന്വേഷിക്കാനോ ഒന്നും നോക്കാനോ ഒന്നും പറ്റുന്നൊന്നുമില്ല. അതിൻ്റെയൊക്കെ വിഷമമാണ്. ഞാൻ വരുമ്പോൾ ഞാൻ കടയിൽ നിന്നൊക്കെ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഒന്ന് ചോദിക്കുമ്പോഴൊക്കെ കൊച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴേ ഉള്ളൂ ചേച്ചിക്കൊരു വിഷമം. നന്നായിട്ട് പഠിക്കുന്നൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ മുന്നോട്ട് പഠിപ്പിക്കാൻ ഒരു തൊഴിലില്ല, ചേച്ചിക്ക് തൊഴിലില്ല, ചേച്ചിക്ക് സ്ഥിര വരുമാനമില്ല, ഒന്നുമില്ല. ഇവർക്ക് എന്തെങ്കിലും ആരെങ്കിലും നല്ല മനസ്സുള്ള ആൾക്കാരെന്തെങ്കിലും അവർക്ക് ഒരു കിടക്കാടോ ആ കുഞ്ഞിനെ മുന്നോട്ട് പഠിപ്പിക്കാനുള്ളതോ എന്തെങ്കിലും ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കണം. നിത്യ വരുമാനത്തിനുള്ള ഒരു വീൽ ചെയറോ ചേച്ചിക്ക് സ്വന്തമായിട്ട് ചേച്ചിക്ക് തന്നെ പോവാൻ, കുഞ്ഞിൻ്റെ സ്കൂൾ വരെങ്കിലും ചേച്ചിക്കൊന്ന് പോകാനുള്ള ആഗ്രഹം കാണും. ഇത് ഒരു വണ്ടി വിളിച്ച് വണ്ടി വന്ന് ഇവിടുന്ന് തുണിയിട്ട് എഴഞ്ഞ് എന്ത് പാടുപെട്ടാ ആ വണ്ടിയിൽ കയറുന്നതെന്ന് അത് കണ്ടാലേ അത് മനസ്സിലാവത്തുള്ളൂ. കൈയുടെ ഇങ്ങോട്ട് പൊങ്ങത്തില്ല, എന്നിട്ടും വെട്ടി വെട്ടി ഇരുന്ന് ചെയ്യുന്ന വേദന മനസ്സിലുണ്ടായിട്ടും അതങ്ങ് ചെയ്യുന്ന കഴിഞ്ഞു പോണ്ടേ, ജീവിക്കണ്ടേ, ആഹാരം കഴിക്കണ്ടേ.
ഈ വേദനയ്ക്കിടയിലും ഇത്രയും നല്ലൊരു മോളെ എനിക്ക് കിട്ടിയല്ലോ, അതാണ് വലിയൊരു ഭാഗ്യം. സഹായത്തിനൊരാളുണ്ട്. അങ്ങനെ ഒന്നും വേണമെന്ന് പറഞ്ഞ് നിർബന്ധം എടുക്കാറില്ല. നമ്മുടെ സാഹചര്യം മോക്കറിയാവുന്നതുകൊണ്ട് ആ രീതിയിൽ അയാൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടങ്ങ് പോവും.
എൻ്റെ സ്കൂൾ പി ടി എ മീറ്റിങ്ങിനൊന്നും അമ്മ വരത്തില്ല. അമ്മയ്ക്ക് നടക്കാൻ ഒക്കാത്തോണ്ട് വരത്തില്ല. അമ്മ എന്നെ ചക്കപ്പണി ചെയ്തിട്ടാണ് വളർത്തുന്നത്. അമ്മയ്ക്ക് നടക്കാൻ പോലും പറ്റത്തില്ല. മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മുട്ടിലിഴഞ്ഞാണ് എൻ്റെ അമ്മ നടക്കുന്നത്. സന്മനസ്സുള്ള ആരെങ്കിലും ഞങ്ങൾക്കൊരു വീട് വെച്ച് തന്നാൽ അത്രേ. ഞങ്ങളെ സഹായിക്കാൻ വേറെ ആരുമില്ല. കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വീട് വീട് വെക്കാൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അവധി ദിവസങ്ങളിൽ എനിക്ക് പറ്റുന്ന കണക്ക് ഞാൻ എൻ്റെ അമ്മയെ സഹായിക്കും. അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് അമ്മ വേദന സഹിച്ചാണ് എനിക്കെല്ലാം ചെയ്തു തരുന്നത്. അമ്മ ഇങ്ങനെയാണ് ചക്കയൊക്കെ പൊളിച്ച് എന്നെ വളർത്തുന്നത്.
ജീവിതം വളരെയേറെ കഷ്ടപ്പാടിലാണ്. മിക്ക ദിവസങ്ങളിലുമൊക്കെ ഭക്ഷണം തന്നെ കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ തമിഴ്നാട്ടുകാർ ചക്കയൊക്കെ കൊണ്ടുവരുന്നു, അതുകൊണ്ടൊക്കെ അത് അരിഞ്ഞൊക്കെ കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഉപജീവനം നടക്കുന്നത്. പിന്നെ നല്ല മനസ്സുള്ളവർ ചില സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതം വളരെയേറെ കഷ്ടപ്പാടിലാണ്. കുഞ്ഞുങ്ങളുമൊക്കെ വളരെയേറെ പട്ടിണിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഇളിക്ക് താവറോട്ട് മൊത്തത്തിൽ തളർന്ന് പിന്നെ ഒരു പത്തിരുപത്തിനാല് വർഷം കൊണ്ട് ഇവർക്ക് കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പം അയൽക്കാരും വീട്ടുകാരും എല്ലാമാണ് സഹായിക്കുന്നത്.
പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സഹായം അതിന് കൊടുക്കുക. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഈ ചക്ക ഒരു ദിവസം അവർക്ക് ഇല്ലെങ്കിൽ പട്ടിണിയാണ്, ഈ വീട് പട്ടിണിയാണ്. പിന്നെ ഇതിൻ്റെ അച്ഛനെന്ന് വെച്ചാൽ ഷുഗർ വന്ന് മാസങ്ങളെ കൊണ്ട് ആശ്രാമത്തെ ആശുപത്രി കിടക്കുമായിരുന്നു. അന്നും ഇതേ കണക്ക് നാട്ടുകാർ. പിന്നെ ഇവർക്കുള്ള അമ്മയ്ക്ക് രണ്ട് കണ്ണും കാഴ്ച ഇല്ല ഇവർക്കുള്ള ഇതിൻ്റെ അമ്മയ്ക്ക്. ഇനി കുഞ്ഞിനെ പഠിപ്പിക്കണ ഇതിൻ്റെ മരുന്നുകളും മറ്റുള്ള കാര്യങ്ങളും വല്ലാത്തൊരു സാഹചര്യം എന്ന് വെച്ചാൽ ദയനീയാവസ്ഥയായിട്ട് കിടക്കുന്നൊരു സാഹചര്യം. അതോ ഇത് മൊത്തത്തിൽ വെള്ളമായിട്ടാണ് കിടക്കുന്നത്, ഇത് മൊത്തം ചോന്നൊലിച്ച്. പിന്നെ വിത്തുങ്ങൾക്കെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ നിന്നൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടില്ല. അതും ഈ വീട്ടിന് പുറം ലോകം കണ്ടിട്ടത് നാളുകളായി, വർഷങ്ങളായി.
ഭയങ്കര കഷ്ടതയിലാണ് അവരുടെ ജീവിതം. പിന്നെ ഇവിടുത്തെ ഉള്ളവരുടെയൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. ഒക്കെ ഇല്ലെങ്കിൽ അവരുടെ ജീവിതം കഷ്ടതയിലാണ്.
രണ്ട് മൂന്ന് വർഷമായിട്ട് തീരെ നടക്കാൻ വയ്യ, തീരെ നടക്കാൻ വയ്യ. ചേച്ചി ഈ ചക്കപ്പണിയും കാര്യങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അവരുടെ മുന്നോട്ടുള്ള ജീവിതവും കൊച്ചിൻ്റെ പഠിത്തവും ചേച്ചിക്കൊരു അട ചെറിയൊരു അടച്ചുറപ്പുള്ള വീടും ഒരു വീൽ ചെയറാണ് അത്യാവശ്യം വീട്. എന്തെങ്കിലും ചെറിയ ഇനി ചക്കപ്പണി കൈ പൊങ്ങത്തില്ല, ചക്കയുടെ വർക്ക് ചെയ്യാൻ തമിഴ്നാട്ടിലാണ് ചക്ക കൈ.